അപ്പോൾ ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടാ. എനിക്കിന്നൊന്നും പണിയില്ല. അപ്പോൾ എല്ലാ പെണ്ണുങ്ങളും നമ്മളെ പ്രത്യേകിച്ച് വീട്ടമ്മമാർ ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ് ഇന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അകത്തേക്ക് പോവാം. അപ്പോൾ മൊത്തം വീട് തേച്ച് ഇതാക്കി വെച്ചിട്ടാണ് ഉള്ളത്. എന്നിട്ട് എനിക്ക് പണിയൊന്നുമില്ല. ഇത് എല്ലാം വലിച്ചിച്ചു ആ നിരത്തിട്ടാ ഉള്ളത്. എന്നാലും നമുക്ക് പണിയൊന്നുമില്ല. അപ്പോൾ നമുക്ക് കാണാം എന്താ വെച്ചാൽ മൊത്തത്തിൽ വീട് ഇതാ ഏട്ടാ എങ്ങനെയുണ്ടെന്ന്. എന്തെല്ലോ സാധനങ്ങളുണ്ടല്ലോ, എല്ലാം വലിച്ച് വാരിയിട്ടിട്ടുള്ള വെച്ചാൽ മൊത്തത്തിൽ വീടെല്ലാം ഒന്ന് വൃത്തിയാക്കുന്നുണ്ട് മൊത്തത്തിൽ. അപ്പോൾ ഇതാ എന്നാ എന്ത് നമ്മൾ വൃത്തിയാക്കിയാൽ ആടിയിടായിട്ട് എന്തെല്ലോ പൊടികളെല്ലാം ഉണ്ടാവുമല്ലോ. എന്നാലും ആ ഒറ്റ പൊടികളൊന്നും ഇല്ലാണ്ട് ഇരുന്ന് മൊത്തത്തിലൊന്ന് വീട് വൃത്തിയാക്കി എടുക്കുക ഇനി. അപ്പോൾ അതെല്ലാം ഒന്ന് കാണാം നമുക്ക്. അപ്പോൾ ആദ്യം ഇതാ റൂം വൃത്തിയാക്കണം. നമ്മളെ റൂമെല്ലാം കണ്ടേ, ഏകദേശം നമ്മളങ്ങനെ വൃത്തിയാക്കുന്ന പോലെയെല്ലാം വൃത്തിയാക്കലുണ്ട്. എന്നാലും നമ്മളെ കണ്ണുക്ക് കാണാത്ത പൊടികളെല്ലാം ഉണ്ടാവുമല്ലോ. അത് പിന്നെ കുട്ടികൾ നമുക്ക് വെച്ചാൽ നമുക്ക് ആർക്കും ഇവിടെ പൊടി പറ്റൂല. പൊടി പറ്റി അപ്പോൾ അലർജിയായി ശ്വാസം മുട്ടലും തണുപ്പും. ഋത്തിക്കിനും ബിജുവാട്ടിനും പ്രത്യേകിച്ച് അമ്മക്കും പൊടി പറ്റുകയില്ല.
അതെ,
അപ്പോൾ ഇതാ ഇതെല്ലാം ഇങ്ങനെയാ ഉള്ളത് ഇപ്പോൾ.
നമുക്ക് ആദ്യമല്ലേ നമുക്ക് ഇപ്പോൾ ഉള്ളൊരു ഇത് കാണിക്കാം.
ആ ഇതെല്ലാം
എന്താ കേട്ടാ, ഇത് റൂം അവർ വൃത്തിയാക്കി കേട്ടാ.
ആക്കിന്ന് തോന്നുന്നു.
ഇത് വൃത്തിയാക്കി.
അതെ,
നമ്മൾ ഭയങ്കര പൊടിയായിട്ട് നമ്മൾ പുറത്തേക്ക് പോയതേ. ഇത് വൃത്തിയാക്കിട്ടാ. ഇത്
ഇതൊന്ന് വൃത്തിയാക്കി ബാക്കിയെല്ലാം അവർ ആക്കിക്കൊണ്ടിരിക്കും. അതിന് ഇതാ എന്തെല്ലാം മെഷീൻ ഉണ്ടായിട്ട് ഇതെല്ലാം ഞാൻ ഇതുവരെ കണ്ടിട്ടേ ഇല്ല. ഞാൻ വീഡിയോയിലെല്ലാം കണ്ടിനേനെ ഇവരിങ്ങനെയെല്ലാം വൃത്തിയാക്കുന്ന കണ്ടിനെ. ഞാൻ വിചാരിക്കലില്ല ഇതിങ്ങനെ വൃത്തിയാക്കിയാൽ നമ്മൾ തന്നെ വൃത്തിയാക്കുമ്പോൾ ഇങ്ങനെയെല്ലാം വൃത്തിയാക്കിയാൽ പൊടിയെല്ലാം പോവുമോ വിചാരിക്കലുണ്ട്. പക്ഷേ ഇതാ എന്തെല്ലോ മെഷീനെല്ലാം കൊണ്ടുവന്നിട്ടാണ് ഇവരെ പരിപാടി. നമുക്ക് നോക്കാം എന്തെല്ലാന്ന്. അപ്പോൾ ദാ ഈ വീട് ഇത് വൃത്തിയാക്കിയിട്ടില്ല, ഇതെല്ലാം ഇങ്ങനെയാ ഉള്ളത്.
ഇതിൻ്റെ ഉള്ളിൽ ഇന്നലെ ഞാൻ വീഡിയോ ഒക്കെ കാണിച്ചിരുന്നു. ഫുള്ള് വലിച്ചിട്ടിട്ട് നമ്മൾ
അതെ,
ഇതാണ് കേട്ടോ ഏറ്റവും പണിയുള്ളത്.
ഇതെല്ലാം ഇപ്പം ഞാൻ ഒരു മാസം മുമ്പ് വൃത്തിയാക്കിയതാണ്. എന്നാലും പൊടിയായി. എത്ര വൃത്തിയാക്കിയാലും പൊടി വേ ആവുമല്ലോ.
നമ്മളെ വീടുള്ളത് ഇങ്ങനെയാട്ടാ. നമ്മൾ കുറേ വീഡിയോ എല്ലാം കാണിച്ചിന്.
അതെ,
ഇത് നമ്മളെ സെൻട്രാള്. ഇത് വരുന്നത് നമ്മളൊരു
വർക്കേരി, പഴയ വർക്കേരിയാണ് നമ്മൾ.
വർക്ക് ഏരിയ ആണ്. പിന്നെ അപ്പുറം നേരെ അപ്പുറത്തേക്ക് തന്നെ നമ്മളെ ബാത്റൂം വരുന്നത്.
അപ്പുറത്ത് ബാത്റൂമ്. അപ്പോൾ അടുക്കളയിലേക്ക് പോവാ. അപ്പോൾ എനിക്ക് തണുപ്പിടിച്ചിട്ട് കൂട്ടെല്ലാം മാറിയിട്ടാ ഉള്ളത് കേട്ടാ. ചെറുങ്ങനെ കുറവുണ്ട്, ഞാൻ മരുന്നെല്ലാം കുടിക്കുന്നുണ്ട്. ഇവർ ഭയങ്കര
ഇവിടെ പൊടിയാണ് കേട്ടോ ഫുള്ളായിട്ട്. അതുകൊണ്ട് വേഗം മാസ്ക് ഇട്ട് പുറത്ത് ചെയ്യാം.
മൊത്തം പൊടിയാണ്. അതെ
വീഡിയോ എടുക്കുന്നതുകൊണ്ടൊന്ന് ഉള്ളിലേക്ക് കയറിയതാണ്.
അതെ, അത് ഇത് വെച്ചാൽ ഇന്നലെ നമ്മൾ ഒരു ഇനാഗ്രേഷന് പോയിന്നേനു.
ഇവിടെ
അപ്പോൾ ഇങ്ങനെ വീട് വൃത്തിയാക്കുന്ന ഇതെല്ലാം അവർ പറഞ്ഞു.
ഇന്നലെ നമ്മൾ വീഡിയോ കാണിച്ചിരുന്നു, ഇനാഗ്രേഷൻ ചെയ്യുന്നല്ലോ.
അതെ അതെ
അപ്പോൾ നമ്മളെ വീട് നമ്മളിപ്പോൾ നമുക്ക് എന്താ പറയുക,
അതെ, ഇപ്പൊ നമുക്ക് വാവയെല്ലാം പിന്നെ ഓനെ നോക്കുന്ന ആ ഒരു തിരക്കിൽ അങ്ങനെ വൃത്തിയായിട്ടൊന്നും വീടൊന്നും വൃത്തിയാക്കാൻ കഴിയുന്നില്ല.
പണ്ട് വീടായ സമയത്ത് പറഞ്ഞാൽ ഞാൻ എല്ലാ ആഴ്ചക്കും ഒരു ദിവസം നമ്മൾ, ഞാൻ മാത്രമല്ല ചങ്ങായിമാരെ കുറേ ആളുണ്ട് കേട്ടോ, ബിജു ആയാലും വിജയ്, നമ്മളെല്ലാവരും ആഴ്ചക്ക് ഒരു ദിവസം ഉണ്ടാക്കുന്ന. ഇവർ പറയുന്ന കേട്ടിട്ടാണ് ഞാനിത് ചെയ്യാൻ തുടങ്ങിയത്. അതിന് മുമ്പ് എൻ്റെ കട്ട അങ്ങനത്തെ വീടല്ലേ, കട്ടപ്പുര അങ്ങനത്തെ വീടാണേ.
അതെ
അപ്പോൾ അതങ്ങനെ എപ്പോഴും മണ്ണാമല നമുക്ക് മേലേക്ക് ഓടല്ലേ, അങ്ങനെ നമുക്ക് കളയാനൊന്നും കഴിയില്ല.
അതെ
പക്ഷേ ഇതിങ്ങനെ വീടായതിനു ശേഷം ഇവരെല്ലാം ചെയ്യുന്നിട്ട് ഞാൻ ചെയ്യല് എല്ലാ ആഴ്ചക്കും ഒരു ദിവസം ഈ വീട് അങ്ങനെ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടാവും. ഒരു ദിവസം വണ്ണാമ്പലിയും ബാത്റൂമും ആ ആ രാവിലെ ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ മണ്ണാമ്പലിയും അതുപോലെ തന്നെ ബാത്റൂം എല്ലാം നമ്മൾ ക്ലീൻ ആക്കും.
അതെ ഉണ്ട്. അതെ, ആഴ്ചയിൽ ഒരു ദിവസം അവർക്ക് ലീവ് ഉണ്ടാവുമ്പോ അന്നത്തെ ദിവസം വീടൊന്നും ഇങ്ങനെ വൃത്തിയാക്കാൻ നോക്കും.
അങ്ങനെ അമ്മയല്ലേ ഉള്ളൂ, അങ്ങനെ ചെയ്തുകൊണ്ടായി.
അതെ അതെ
കല്യാണം കഴിഞ്ഞ് നോക്കുമ്പോൾ പറഞ്ഞാൽ പിന്നെ രാവിലെ എണീച്ചിട്ട് ബസ്സിൽ, എന്നിട്ട് ഞാൻ ബസ്സിലായി, കല്യാണത്തിന് അടുപ്പിച്ചിട്ട് ബസ്സിലായി പിന്നെ എനിക്ക് ഡ്യൂട്ടി.
അതെ. പിന്നെ രാവിലെ പോവും, വൈകി രാത്രി ആകുമ്പോ വരും.
പിന്നെ
അപ്പൊ വാവേനെ പോലും എടുക്കാനും നോക്കാനൊന്നും വിചാരിക്കുന്ന സമയം ഉണ്ടാവില്ല.
അങ്ങനെ പക്ഷെ എന്നാലും നമ്മൾ
അപ്പൊ ഇപ്പൊ ഇടക്കിടക്ക് ബാത്റൂം ഇതെല്ലാം വൃത്തിയാക്കാൻ വിചാരിച്ച് സഹായിക്കും. ഇടക്കിടക്ക് മണ്ണാമലയെല്ലാം കളഞ്ഞിട്ട് തരും.
thank you thank you. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇല്ല, ഞാൻ വൃത്തിയാക്കലിട്ട് വരുന്നുണ്ടെങ്കിലേ സമ്മതിച്ചു തരില്ല കേട്ടാ, അതുകൊണ്ട് നന്നായി.
അതെ.
അപ്പോൾ
അപ്പൊ ഇപ്പൊ പിന്നെ വിജുവേട്ടന് അത് പൊടിയൊന്നും വിജുവേട്ടന് ഇപ്പം പറ്റുന്നില്ല. അതെല്ലാം ഇതാക്കിയിട്ട് ആസ്മേന്റെ എല്ലാം അതെ
ഭയങ്കര അലർജീൻ്റെ പ്രശ്നമുണ്ട് നമുക്ക്, ഈ വലിവിൻ്റെ, അത് ഋത്തിക്കിനുണ്ട് അതുപോലെ തന്നെ.
അതെ.
അപ്പോൾ ഇന്നലെ നമ്മൾ അവിടെ ഇനാഗ്രേഷൻ പോയ സമയത്ത് ഇങ്ങനെ ഇന്ന്
അവരിങ്ങനെ വീട് വൃത്തിയാക്കുന്ന പറഞ്ഞുതരാം നമ്മൾ വിചാരിച്ച് പിന്നെ നമ്മള് വീടെല്ലാം ഒന്ന് വൃത്തിയാക്കി കാഴ്ചാല് ഇപ്പൊ പറഞ്ഞല്ലോ കുഞ്ഞിനെ കൊണ്ടൊന്നും അങ്ങനെ ആക്കാൻ കഴിയുന്നില്ല.
അതെ കവിയാട്ടാ കവി ഇപ്പോൾ നമ്മൾ ഇതിനിടയ്ക്ക് ഒരു ഒരു മാസം മുന്നേ നമ്മൾ വീട് വൃത്തിയാക്കുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു.
അപ്പൊ എന്തായാലും അതെ.
അപ്പോൾ എല്ലാ നമ്മളെല്ലാ ആഴ്ചക്കും ഇത് തുടച്ച് തുടച്ച് നമ്മളെ ഈ അത് കാണിച്ചു തരാം ആ സെൻട്രലിലെ ആ സാധനങ്ങളെല്ലാം അതൊന്നും അങ്ങനെ തുടക്കാൻ കഴിയില്ല.
ആ നമ്മളെന്ത് തുടച്ചാലും കണ്ണ് കാണാത്ത ചെറിയ ചെറിയ പൊടികളെല്ലാം ഉണ്ടാവുമല്ലോ.
അപ്പോൾ
അപ്പൊ ഇവര് പിന്നെ മൊത്തത്തിലൊന്ന് വൃത്തിയാക്കുന്ന പറഞ്ഞാ പിന്നെ
അതെ, എനിക്ക് ഏറ്റവും വലിയ സംശയം എന്താണെന്നറിയാം, ഇവർ ഈ വൃത്തിയാക്കുമ്പോൾ എല്ലായിടത്തും വാരി വലിച്ചിടുവോ, ഏതെല്ലാം സ്ഥലത്ത് അവർ വൃത്തിയാക്കുക?
അതന്നെ എനിക്കും എല്ലാം വാരി വെച്ച് ഇട്ടിട്ട് അത് അതുപോലെ വെക്കുവോ നല്ല സംശയമുണ്ട് എനിക്ക്.
അല്ല, പക്ഷെ ഞാൻ കുറച്ച് സമയം ഇവർ കുറച്ച് സമയമായിട്ടാ പണി തുടങ്ങിയിട്ട് ഇവർ വന്നവിടെ ഞാൻ നോക്കുമ്പോൾ ഇവർ നമ്മൾ കാണാത്ത പല സ്ഥലങ്ങളിലും അവർ വൃത്തിയാക്കുന്നത്, നമ്മൾ ശ്രദ്ധിക്കാത്ത, ഞാൻ കുറേ സ്ഥലം കാണിച്ചു തരാം കേട്ടോ.
അതെ അതെ അതെ
അതുപോലെ തന്നെ ഇവർ ഇത് ഇതെങ്ങനെ വൃത്തിയാക്കുന്നില്ല. പിന്നെ ഈ വീടിൻ്റെ ഏതെല്ലാം ഏതെല്ലാം ഭാഗമാണ് ഇവർ വൃത്തിയാക്കുമെന്ന് ഞാൻ ഇവരോട് ചോദിച്ചിട്ടാ എല്ലാ ഭാഗവും ഇവർ വൃത്തിയാക്കുന്നുണ്ട്.
അതെ
അതായത് ഈ നിലത്ത് കണ്ട ഇങ്ങനെ ഈ ബൾക്കലാണ് ഇത് മഴ പെയ്തുകൊണ്ട്
അതെ. മഴ പെയ്തിട്ട് മൊത്തം പാപ്പ് പൂപ്പല് എന്താന്ന് പറയാ അതിന്, ആ പൂപ്പല് അതെല്ലാം കെട്ടിയിട്ട് ബഴുക്കുന്നുണ്ട്.
ആ പൂപ്പല് പൂപ്പല് പ്ലാവ്,
അപ്പൊ ഇത്
പിന്നെ അതുപോലെ തന്നെ പുറോ ഈ പുറത്തിലെ ടൈൽസ് എല്ലാ സാധനവും അവർ ഇതാക്കുന്ന പറഞ്ഞിട്ട് എന്തെല്ലാം ആക്കുന്നതിൽ നിന്ന് നമുക്ക് കാണാം.
കാണാം.
നമ്മൾ ഈ വീഡിയോയിൽ കണ്ടിട്ടേ ഉള്ളൂ ഇത് ഏടിലാണ് ഇങ്ങനെ ദൂരത്ത് ദൂരത്തേ ഉള്ളൂ കേട്ടോ.
അതെ, ഇങ്ങനെ വൃത്തിയാക്കി.
നമ്മളെ നാട്ടിൽ ഇതിങ്ങനെ കണ്ടിട്ടില്ല.
അതെ
ഇവിടെ വന്ന് ഇവിടെ ഇപ്പം ഇന്നലെയാണ് നമ്മളിനെ ഉദ്ഘാടനം ചെയ്തത്.
അതെ
അതുകൊണ്ട് നമ്മളത് എന്തെല്ലാം ഏടിലാണ് വൃത്തിയാക്കുന്നില്ലെന്ന് കാണിക്കാം, എങ്ങനെയാവും ഇത് വൃത്തിയാക്കിയാലെന്നില്ല.
അതെ.
ഇപ്പം നമ്മൾ വീടിൻ്റെ ഉള്ളിലോട്ട് പുറത്തേക്ക് വന്ന്
ഇതെല്ലാം വാരി വലിച്ചിട്ടിട്ട് കാണുമ്പോ ഞാൻ എന്റെ മനസ്സിൽ ഇപ്പൊ അതന്നെയാ ഓടുന്നത്, ഇതെല്ലാം ഇപ്പൊ അതുപോലെ തന്നെ വെക്കുവോ എന്നുള്ളത്.
അതെ, പക്ഷെ അവരെല്ലാം ആർന്നെടുത്തിട്ട് ആടെ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ.
അടുത്തന്നെ വെക്കുന്നുണ്ട് കേട്ടാ.
നമുക്ക് ഉള്ളിലേക്ക് പോവാം.
അതെ, ഓരോന്നോരോന്ന് അവര് വൃത്തിയാക്കി. ഇപ്പൊ അവര് ബാത്റൂമും ഇതെല്ലാം വൃത്തിയാക്കി.
ഇതുണ്ടാ, ഇതിപ്പം വൃത്തിയാക്കുന്ന വണ്ടിയാണേ. ഇതെന്ന് പറഞ്ഞാൽ ഇതുണ്ടേ, ഇതിൻ്റെ ഉള്ളിലെല്ലാം കവി ഇതെല്ലാം തുറ തുറന്നിട്ടില്ലേ ഇവർ തുറന്നിട്ട് ഓരോ സാധനം എടുത്തിട്ട്
ഇത് തുറന്ന് ഇതിന്റെ ഈ സാധനം എടുത്ത് വൃത്തിയാക്കിയിട്ട് അവര് അതുപോലെ വെച്ചിട്ട് വേണ്ട.
നമ്മൾ പറഞ്ഞ വീടിൻ്റെ പല ഭാഗത്തും പല സാധനവും വെച്ചിട്ടുണ്ട്.
ഇതാ.
എന്ന് വെച്ചാൽ ഈ സ്റ്റോർ റൂം എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ പ്രത്യേകമായിട്ടില്ലാത്തതുകൊണ്ട് നമ്മൾ എല്ലാ സാധനവും കട്ടിലടിയിലും അടിപിടിയെല്ലാം വെക്കല്, അതെല്ലാം അവർ എടുത്തെടുത്ത് അതേ സ്ഥലത്ത് തന്നെ വൃത്തിയാക്കി.
അതെ, ഇതാ എന്താ
അത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലത്തെ ഈ ഡ്രോ അങ്ങനെ ഊരി എടുത്തു കേട്ടോ അവർ. നമ്മൾ ഈ ഒരു സാധനം ആക്കുമ്പോൾ പണ്ട് വീഡിയോ കാണിച്ചു തരും കേട്ടോ. നമ്മൾ ഈ ഒരു അടുക്കള, ഈ ഒരു വർക്ക് ഏരിയയിലെ ഒരു അടുക്കളയാണ് നമ്മളെ വീട്ടിന് കൂട്ടിയെടുത്തിട്ടുള്ള സംഭവം. ഇത് കൂട്ടിയെടുത്ത സമയത്ത് നമ്മളിതാ ഈ ഒരു അൽമാരിയും ഈ ഇതണ്ട സോ എന്നാ പറയാ ഷെൽഫ് ഷെൽഫ് ആക്കുന്നതാ
ആ ഇതല്ലേ അതെന്നാ പറയാ, കബോർഡ്.
കബോർഡ് മറന്നു കേട്ടോ. ഇതാക്കുന്നതെല്ലാം നമ്മൾ കാണിച്ചു തരും കേട്ടോ.
ആ
ഇതാ ഇതുണ്ട്, ഇതിനകത്തൊരു സാധനമുണ്ടേ, അതൊന്ന് കാണിച്ചു കൊടുത്താൽ മതി. ഇതൊന്ന് കാണിക്ക്. ഇതണ്ടേ, ഇതണ്ട, നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് അങ്ങനെ എടുത്ത് കളിച്ചുകൂടാ. അങ്ങനെ കളിച്ചിട്ട് ഈ സാധനം അടക്കം അങ്ങ് വന്നേക്കളി.
ഇതാ.
നല്ല അവരെടുത്തിട്ടില്ലേ, എല്ലാം ഇതാക്കി കേട്ടാ, ക്ലീനാക്കി വെച്ച്. ഈ ഒരു അടുക്കളേൻ്റെ വൃത്തിയായി. രാവിലെ എട്ടര മണിയാകുമ്പോൾ അവർ വന്നിന് കേട്ടാ.
അതെ,
നമ്മൾ ചായ കുടിക്കുന്നതിനിടയ്ക്ക് തന്നെ വന്നു അവർ. അപ്പോൾ രാവിലെ തുടങ്ങി
ചായ കുടിക്കുന്നതിലൊക്കെ വന്നു അവര് അവരെ പണി തുടങ്ങി.
ഈ ഒരു സംഭവം കയ്യുകയും ചെയ്തേട്ടാ. അപ്പം ഇതെല്ലാം ഈടെ വൃത്തിയാക്കിയതാണ്ട് സ്റ്റൗവല്ലോ തുടച്ച് നല്ല
സ്റ്റവെല്ലാം അടിപൊളിയാക്കി വെച്ചു മൊത്തത്തിൽ.
പാത്രം ഒന്നും കഴുകാണ്ട് നോക്കരുത്, അതൊന്നും വൃത്തിയാക്കല കേട്ടാ.
അതെല്ലാം നമ്മള് രാവിലെ പഠിച്ചു വെച്ചിന്.
ഞാൻ ഇന്നലെ കവിയോട് പറഞ്ഞു, കവി എന്താ മാത്രല്ലടാ എല്ലാം
വയ്യ രാത്രി തിന്നാ മാത്രമുള്ള അവിടെ വെച്ച് അവർ വന്ന് കഴുകിക്കോളൂ.
എന്ന് വെച്ചാല് നമ്മളൊരിക്കലും നമ്മളെ വീട്ടിലുള്ള കാര്യങ്ങൾ വേറെ ആൾ വൃത്തിയാക്കുന്നതിനോട് നമുക്ക് യോജിപ്പില്ല.
അതെല്ലാം നമ്മള് വൃത്തിയാക്കി വെച്ചു.
പക്ഷേ ഇതവർ ജോലിയായിട്ട് അവർ എടുക്കുന്നത്, വർക്കായിട്ട് അവർ എടുക്കുന്നതാണ്.
അതെ അതെ
ഇപ്പം ഞാനായാലും ഇങ്ങനത്തെ വർക്കുകൾ ഈ നിലത്തുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പോകുന്നുണ്ട്. ഇതിൻ്റെ ഈ ഇതിനെ നമ്മൾ ഇത് വൃത്തികേടാവും നമ്മളെ ഈ മേലത്തെ ഈ സാധനം ചെയ്യുന്ന സമയത്ത്.
അതെ
ഇതെല്ലാം വൃത്തിയാക്കുന്ന വേണ്ടിയും ഞാൻ എടുത്തതാണ്. അങ്ങനെ ഒരു വർക്കായിട്ട് എടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ എടുപ്പിക്കുന്നത്.
അതെ
അല്ലെങ്കിൽ നമുക്കൊരാളെ അവർ നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ വന്നിട്ട്
വൃത്തി അതെ പണിയെടുപ്പിക്കുക പറഞ്ഞാൽ നമുക്കത്.
ആ വാഷ് ബേസിൻ്റെ സിങ്കും കാര്യങ്ങളെല്ലാം അവർ നീറ്റായിട്ട് ആക്കി കേട്ടതാ, നല്ല ക്ലീനാക്കി വെച്ചവർ.
അതെ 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 നല്ല അടിപൊളിയാക്കി.
അത് ഓൾറെഡി കവിക്ക് ഭയങ്കര ഈ നീറ്റിനാര്യത്തിൽ ഭയങ്കര ഇതാണ്. നമ്മൾ അടുക്കള വീഡിയോ ആണെന്നിരിക്കും തിരിയും, നല്ല വൃത്തിയാക്കലുണ്ട്.
അതെ അതെ ഇത് ഞാൻ അങ്ങനെ പടപടന്ന് വൃത്തിയാക്കല.
ഞാൻ കവിനെ പൊക്കി പറഞ്ഞിട്ടുണ്ട്, കവിക്ക് എന്നെയും പൊക്കാം.
ഞാൻ ഓൾറെഡി പൊക്കിനി നിങ്ങളെ.
ഏയ് ഒരു പ്രാവശ്യം കൂടി ഇത് ഞാൻ നല്ലോണം പൊക്കിയിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടേ, നമ്മളെ ഈ അടുക്കള അടുപ്പായത് ഇതിൻ്റെ ഇതെല്ലാം അവർ വൃത്തിയാക്കി. ഇതിൻ്റെ കൂട്ടത്തിൽ ഇവർ മുകളിലേക്ക് വിട്ടിട്ട് വണ്ണാമ്പലയും കൂടി വൃത്തിയാക്കി അല്ലടാ.
ആ ബണ്ണാമലെല്ലാം എടുത്തിന്.
വണ്ണാമ്പല തന്നെയല്ലേ നിങ്ങൾ പറയലേ?
ആ
എന്നാ പറയലേ? മാറാല, മാറാല അതും കൂടി അവർ വൃത്തിയാക്കി കേട്ടോ.
അതെ
ഇത് കാര്യങ്ങൾ നല്ല നല്ല തുടച്ച്. പിന്നെ നമ്മൾ ഈ ബൾബിൻ്റെ ഇതെല്ലാം ഊരിയിട്ട് അതിൻ്റെ ഓരോരോ മുക്കും മൂലയും അവർ ക്ലീൻ ആക്കുന്ന കേട്ടോ.
അതെ
ബാത്റൂമിൻ്റെ അതിൻ്റെ അകത്തെല്ലാം കുറേ സ്ഥലം നമ്മൾ കാണാത്ത ഈ ഈ തട്ടീന് മേലെല്ലാം അതിൻ്റെ അതിലുള്ള മണ്ണാമ്പലി കാര്യങ്ങൾ.
ഞാനിങ്ങനെ നോക്കി നോ നിന്ന് നിന്നക്കലാണ് അവരിങ്ങനെ വൃത്തിയാക്കലേ.
ഈശ്വരൻ ഞാൻ എന്താണ് കാണുന്നത്, ഞാനാണല്ലോ ഇത് എപ്പോഴും ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നോക്കുന്നത്.
അതെ, ഞാൻ നിങ്ങളുടെ പൊടിയുണ്ടോ ആടെ പൊടിയുണ്ടോ ഇതെല്ലാം നോക്കല്ലാന്ന്.
ആ ജനലിൻ്റെ ഇതും എല്ലാം ഓരോരോ സാധനവും അവർ ചെയ്യുന്നുണ്ട്. ബ്രോ എന്തേലും പേര് ബ്രോ നിങ്ങളെ?
എൻ്റെ പേര് ജിത്തു.
ജിത്തു. എവിടെ സ്ഥലം വരുന്നത്?
വിഴിഞ്ഞം.
ആ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു വിഴിഞ്ഞത്ത് പോർട്ടിൽ. അപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതേപോലെ വീട്ടിൽ ചെയ്യലുണ്ടാ?
ചെയ്യുന്നുണ്ട്.
ചെയ്യലുണ്ടാ? ആ അല്ല, നിങ്ങൾ ഇവിടെ തന്നെ നിങ്ങൾ ഇതേപോലെ ഡീപ് ക്ലീൻ ആണോ സ്വന്തമായിട്ട് പിടിച്ചാ ചെയ്യലുണ്ട്?
സ്വന്തമായിട്ട് ചെയ്യും.
ആ അപ്പോൾ ഞാനും നിങ്ങൾ ഒരുപോലെ കേട്ടോ, ഞാനൊരു ചെയ്യലുണ്ട് കേട്ടോ.
പണി കിട്ടാൻ ചെയ്യാറുണ്ട്.
ഓക്കെ, നമ്മൾ ശരിയാണ്, നമ്മൾ എല്ലാവരും സഹായിക്കേണ്ടതാണ് വീട്ടിലല്ല. നമ്മളൊരാളെയും നമ്മളിപ്പോൾ കല്യാണം കഴിച്ച് വന്നല്ലേ ഓള് അമ്മ അവർ തന്നെ ചെയ്യേണ്ട പണിയൊന്നല്ല ഇത്, നമുക്കും കൂടി ചെയ്യാം.
വീട്ടില് ഇപ്പൊ നമ്മള് അതെ, നമ്മള് വീട്ടില് ഒരു വീട്ടില് പറഞ്ഞ ഭാര്യ, ഭർത്താവ്, അച്ഛന്, അമ്മ, മക്കള് എല്ലാരും ചേർന്നതല്ലേ. അപ്പൊ എല്ലാവർക്കും പങ്കുള്ളതാണ് വീട്. അപ്പൊ എല്ലാരും കൂടി ഓരോന്ന് സഹായിക്കും.
ചിലപ്പോൾ എല്ലാം നമ്മളെ പിള്ളേർ പറയുമ്പോൾ അത് എടുക്കുമെന്ന് പറയുമ്പോൾ എടുക്കൂല.
അതെ, എന്തിനാ ഞാൻ എടുക്കുന്നത്?
പക്ഷെ
അതെ, ഇപ്പൊ തന്നെ ഇപ്പൊ ഈ രണ്ട് പിള്ളേരുള്ള വീട്ടിലുണ്ടായെങ്കിൽ അമ്മ പറയൂ അവരോട് അത് എടുക്ക് പറയുമ്പോ മറ്റേ ആ പിള്ളേർ മോൻ പറയും ഓൻ എടുക്കുന്നുണ്ട്, ഓനോട് എടുക്കാൻ പറ.
ആ
ഇങ്ങനെ.
പക്ഷെ നമ്മളിത് പണ്ടേ ഞാനും അമ്മയായതുകൊണ്ട് ഞാനും ചെയ്യുന്നുട്ടോ, എല്ലാവരും ചെയ്യലുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്, ചെയ്യുന്നതാണ് വേണ്ടത്.
അതെ
നമ്മളിപ്പോൾ പറയുന്നത് എന്നാ ഓള് ശരിയാക്കുന്ന വിചാരിച്ചിട്ട് നമ്മൾ ഇട്ട് പോകേണ്ട ഇതില്ല, കാരണം ഓള് നമ്മളിത് പണിയെടുക്കാൻ കൊണ്ടുവന്ന ആളെന്നല്ലല്ലോ.
അതെ അതെ.
അതുകൊണ്ട് നമുക്കും എല്ലാം ചെയ്യാം. അപ്പോൾ അങ്ങനെയാണ് കവി എന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവളങ്ങാനും മാറ്റി പറഞ്ഞാൽ ഞാൻ തെണ്ടിപ്പോകും കേട്ടാ, ബിജുവാട്ടൻ സഹായിക്കില്ലാന്ന് പറഞ്ഞാൽ തെണ്ടിപ്പോകും.
ഇല്ല ഇല്ല, വിജുവേട്ടൻ സഹായിക്കലുണ്ടപ്പാ.
വീണ്ടും നിലപ്പൊക്കിയിരിക്കുകയാണ്.
വിജുവേട്ടൻ നമ്മളോട് പറഞ്ഞ ഒന്നും നിങ്ങൾ ഇന്ന് വെക്കും വേണ്ട, ഞാൻ മേടിച്ചിട്ട് വരും, മിണ്ടാണ്ടിരുന്നോ എന്നല്ല പറഞ്ഞു.
അത് ഇടയ്ക്കൊരു ദിവസം അങ്ങനെ വെച്ചാൽ എല്ലാ ദിവസവും ഇവരിങ്ങനെ ഇത് രാവിലെ രാത്രി ഇങ്ങനെ കണ്ണപ്പോൾ ഞാൻ കള്ളൊക്കെ പുറത്ത് പുറത്താലോ, ആ അരി ഇതാക്കിയാലോ, എന്താ രാവിലെ നാക്കുവാന്നും പറയുന്ന ടെൻഷനായിട്ട് നമ്മൾ ഇന്ന് നാളെ ആക്കണ്ടേ, നാളെ നമുക്ക് ഒരു ഇതാക്കാൻ പറയും. കാരണം നമ്മൾ പണ്ടേ ഇങ്ങനെ ചെയ്തു വരുമൊന്നുമില്ല, ഇടയ്ക്കെല്ലാം ഒരു ദിവസമെല്ലാം അങ്ങനെയെല്ലാം ചെയ്യുമ്പോൾ ഒരു വീട്ടിലായിരിക്കും ഒരു സമാധാനമല്ലേ,
അതെ അതെ, നമുക്കൊരു സന്തോഷം തന്നെയാണ് ഒരു ദിവസം ഇങ്ങനെ ഇരിക്കാല.
അതാണ്.
അതെ
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മളിത് വരുന്നത്.
അതെ.
ഇനി ഏറ്റവും വലിയ പണി എന്ന് പറഞ്ഞാൽ ഇത് കണ്ട ഈ മുകളിലത്തെ ഈ ഷീൽഡാണ് കവി എല്ലാ ആഴ്ചക്കും ഒരു മാസത്തിലൊരിക്കലെങ്കിലും, എല്ലാ ആഴ്ചക്കൊന്നുമില്ല, ആഴ്ചക്കെന്ന് പറഞ്ഞാൽ ഈ സൈഡില്ലേ, ഈ ടി വിൻ്റെ സൈഡിലെല്ലാ ആഴ്ചക്കും നമ്മൾ വൃത്തിയാക്കലുണ്ട് അടിയെല്ലാം.
ഇത് ഇപ്പോ അതെ,
പക്ഷേ ഇത് ഭയങ്കര പണിയായിട്ടാണ്. ഒന്നാമത് ഇത് ഓപ്പൺ ആയതുകൊണ്ട്
ഇത് ഞാൻ തന്നെ വൃത്തിയാക്കിയാലോന്നുണ്ട് എനിക്ക്. വെച്ചാല് ഇത് ഓരോന്നും അത്ര സൂക്ഷിച്ചിട്ട് സൂക്ഷിച്ചിട്ട് ഞാൻ അത്രക്ക് നോക്കി നോക്കിയിട്ട് വൃത്തിയാക്കി വെക്കുന്നതാണ് ഇത് തേച്ച്.
അത് അവരും അതുപോലെ ആക്കുന്നു പറഞ്ഞു, അതുകൊണ്ട് നമുക്ക് കാത്തേക്കാം.
ആ,
അപ്പോൾ ഇത് വെച്ചാൽ നമ്മളിത് ഓപ്പൺ ആയിട്ട് ഇട്ടുകൊണ്ട് വേഗം വേഗം ഇത് പൂപ്പൽ ഇത് വരും, വണ്ണാമ്പലം ഓടിക്കും. നമ്മളെ നാട്ടിൽ വണ്ണാമ്പലം കേട്ടോ, അങ്ങോട്ട് മാറാല അങ്ങനെയൊക്കെ പറയല്. കണ്ണൂർ ഇങ്ങനെയാ കേട്ടോ പറയല്.
വണ്ണാമല, ജേഡറബളെ, കന്നഡത്തില് ജേഡറബളെ,
നിങ്ങളെന്നാ ഏ എൻ്റെ അമ്മ അതിനെക്കാട്ടി നല്ലത് നമ്മളതാണ്. എന്നാ ചേട്ടൻ മതിയാ
ജേഡറബളെ.
എൻ്റെ അമ്മ, അതാ സാധനം കേട്ടാ.
അതായത് ഇതില്ലേ ബണ്ണ ബണ്ണാമ ബണ്ണാനില്ലേ, അത് കെട്ടുന്ന വല, അതാ അങ്ങനെ പറഞ്ഞ വണ്ണാമല.
ആ ആ ആ അങ്ങനെ അതന്നെ നമ്മൾ പറയാം. ഷീത നമ്മളെ സുഹൃത്താണ് കേട്ടോ, നമ്മളെ ക്ലാസ്മേറ്റും കൂടിയാണ്. ഓൻ ഈ കമ്പനിയിലുണ്ട്. ഇവർ ബാക്കിയുള്ളവരെല്ലാവരും കൊച്ചി അങ്ങോട്ടല്ലേ?
ആ, തിരുവനന്തപുരം തിരുവനന്തപുരം
കൊച്ചി. ഷീത്ത് മാത്രമേ ഉള്ളൂ നമ്മളെ നാട്ടിൽ നിന്നുള്ള. മയിലാണ് വേളത്താ ഷീത്തിന്റെ വീട്. നമ്മുടെ നമ്മൾ എസ് എൽ സി അഞ്ചാ ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് അല്ലടാ.
ആറാം ക്ലാസ്.
അത് ഇവൻ വർക്ക്ഷോപ്പിലാണ്, ഞാൻ ആടെ വണ്ടിയും കൊണ്ടുപോകും. പണ്ടേ അങ്ങനെ പരിപാടി, ഞാൻ വണ്ടി ഡ്രൈവർ ഓടിക്കുന്നത്. ഇപ്പോൾ ഇവൻ എൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ട് അതിൽ ഭയങ്കര സന്തോഷം. വീടിനിടയിൽ രണ്ട് മൂന്നാളും കൂടി ഉണ്ട് കേട്ടോ. ഇവരെ ഇവരൊന്ന് പരിചയപ്പെടുത്താൻ വെച്ചിട്ടാണ്. ബ്രോ എന്താ പേര്?
ഓ നാം
Yahya Alam.
ഹിന്ദിയാണല്ലേ? ആ, വളരെ പേര് മാസ്ക് ഇട്ട്. ഹൈ ബ്രോന്റെ പേര് അജയ്. അജയ്. എവിടെ സ്ഥലം?
Jharkhand.
Jharkhand. ഓ, നിങ്ങൾ ഇതാ ഇങ്ങോട്ടാണല്ലേ? എല്ലാവരും മതിയാ ബ്രോ?
Saddam Hussein.
Saddam Hussain. എവിടെ സ്ഥലം?
Assam.
Assam. ഇവരെല്ലാവരും ഹിന്ദിയിലാണല്ലേ? മാസ്ക് ഇട്ട് രാവിലെ മിനിറ്റ് നീ മാത്രമേ വേണ്ടിയില്ല. ഞാനൊരു ഹിന്ദി അറിയില്ല കേട്ടോ. എല്ലാവരും ഹിന്ദിക്കറിയാം.
ഇതവിടെ കണ്ടിട്ട് എന്നെ ഇങ്ങനെ വിളിക്കുന്നുണ്ട് മരുന്ന്. ഇന്നലെ മരുന്നാക്കിയതിന് കുറച്ച് ചേച്ചിങ്ങ് എടുത്തിനേനു. നല്ല രസമുണ്ട്, നല്ല അലുവ തിന്നുന്ന പോലെ നിൽക്കുന്നത്. ഞാനിപ്പോൾ ഇത് നിന്ന് തിപ്പിൽ തീർക്കും, പക്ഷെ അങ്ങനെ തിന്നൂടാ.
അങ്ങനെ തിന്നറ ഇത്. ഇവർ ഈ മുകളിലേക്ക് തിരിലാക്കുന്ന ഇത് കണ്ടേ, ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോകാം,
ഒരു ഈ ഇങ്ങനെ തിരിച്ച് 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 ഇങ്ങനെ എടുക്കുക.
ഇതിങ്ങനെ തിരിച്ച് തിരിച്ച് കൊണ്ടുപോകാം കേട്ടോ. അതാ നമ്മളടുക്ക് ഉള്ളത് ഇതുപോലത്തെ അല്ലേ കവി?
അതുപോലെ തന്നെ
പക്ഷെ അവർ കൊടുക്കുമ്പോൾ കുറച്ച് നമ്മളെക്കാട്ടി വൃത്തിയാകുന്ന പോലെ തോന്നുന്നു കേട്ടാ. എന്താ സംഭവം മനസ്സിലായിട്ടില്ല അല്ലേ?
ഞാൻ വൃത്തിയാക്കുമ്പോൾ നല്ല വൃത്തിയാവലുണ്ട്, നിങ്ങൾ വൃത്തിയാക്കുമ്പോൾ പിന്നെ അങ്ങനെ വൃത്തിയാവലില്ല.
ഞാനാരായി അങ്ങോട്ട് നടക്ക്. ഇത് ഈ റൂം വേണ്ട, ഇതെല്ലാം ഫുള്ളായിട്ട് ഫോട്ടോ പിന്നെ ടി വി എല്ലാം അയച്ചിട്ടാണ് ചെയ്തേട്ടാ.
അതെ
ഇതെല്ലാം ഇങ്ങോട്ട് മാറ്റിയിട്ടു. ഇനി ഈ ഒരു റൂമും ഈ ഒരു ബെഡ്റൂമും കൂടി ഉള്ളൂ.
അതെ.
നല്ല പ്രശ്നമുണ്ടാ?
ഇല്ല, ഇവിടെ പ്രശ്നമില്ല. വെറുതെ ഇതാ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ നിൽക്കുകയേ വേണ്ടു. ഇവിടെ ജസ്റ്റ് ഇതാ ഇങ്ങനെ നിൽക്കുകയേ വേണ്ടു. അപ്പൊക്ക് അവിടെ വന്നു എടാ.
എന്നാ ഇങ്ങോട്ടെല്ലാം വൃത്തിയാക്കി കേട്ടാ അവര്.
നമ്മളോട് ചോദിക്കൂലേ എന്നാ വീട്ടിൽ നിങ്ങൾക്ക് പണി, പെണ്ണുങ്ങളോട് വൈകിട്ടാകുമ്പോ ചോദിക്കൂലേ. അപ്പൊ ചോറും കറി വെക്കല് മാത്രല്ല, അതിന്റെ നടുക്ക് നമ്മള് പിള്ളേരെ നോക്കിയിട്ട് വേണം, ഇതും കൂടി നോക്കിയിട്ട് വേണം ഒപ്പിക്കാൻ വീട്ടിലെ കാര്യങ്ങൾ.
അത് ചോദിക്കുന്നവരെവിടാണേ?
ആ ചോദിക്കുന്നവരോടാ. എന്താ ഇത് പൊടി വലിക്കുന്നതാണ്, ഇതിന്റെ ഉള്ളൂട്ടെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയിട്ട് ആ അതിന്റെ ഉള്ളിൽ പോവും.
അപ്പോൾ ആറ് മണിയായി. ശ്യാം ആറരയായി.
ആറ്
അപ്പോൾ
അപ്പൊ മൊത്തം വീട് പണിയെല്ലാം ഒരുങ്ങിയേട്ടാ, എല്ലാം വൃത്തിയായി.
ഓക്കെ, നല്ല വൃത്തിയായിട്ട് നമ്മളന്ന് കല്ല് ഇടുന്ന സമയത്തുള്ള പോലെയായി. നമുക്ക് അകത്തേക്ക് കയറാം.
അതെ
അപ്പോൾ അമ്മ രാവിലെ താല ഉണ്ടായിന് പൊടി വാർന്നായിട്ട്.
അതെ.
അതെ, ഇപ്പ ഇങ്ങ കുന്ന് കയറി വന്നിന്.
ഏച്ചി അതുപോലെ അങ്ങ് ഏച്ചിയുടെ അടുത്ത് പോയിനും മരുന്നിൻ്റെ എന്തോ തിരക്ക്.
ഇവിടെ വന്നപ്പോ വീടേ മാറിപ്പോയി. രാവിലെ കണ്ട വീടല്ല ഇത്.
അതെ
എന്താ ഇത് കളർ മൊത്തം മാറിപ്പെട്ടു, മണ്ണ് പിടിച്ചിട്ടുണ്ട് അതിനിടയിലോ.
അതെ, ഇപ്പൊ മഴ പെയ്തിട്ട് മേക്കല് കെട്ടിട്ടാ ഇതായിരുന്നു.
നല്ല നല്ല ഇതായിട്ടാ. അപ്പൊ നമുക്കൊന്ന് ഉള്ളിലേക്ക് കയറാം. നല്ല കേറുന്ന പോലെ ആയിട്ടാ.
പുതിയ വീട്ടിൽ കയറുന്ന പോലെയാണല്ലോ അല്ലേ?
ആ
എല്ലാം വൃത്തിയാക്കി കേട്ടാ.
നല്ല അടിപൊളിയാക്കി കേട്ടാ. ഇട്ടത് അവരെന്ന് വെച്ചാൽ ആദ്യം തന്നെ പോകുന്നതിന് ഫോട്ടോ എടുത്തിന്. അപ്പൊ ഫോട്ടോ എടുത്ത് വെച്ചിരുന്ന സാധനമാണല്ലേ. അപ്പൊ അതെല്ലാം ബാക്കി തുണിയെല്ലാം ആടെ നമ്മൾ വിരിക്കണം അത്രേ.
അതെ,
പക്ഷെ എല്ലാം നല്ല ഇതാ, ഇതെല്ലാം ഇങ്ങനെ ഈ മൂലയല്ലേ ഇതെല്ലാം അവരിങ്ങനെ എല്ലാ സ്ഥലവും
സോഫേന്റെ പൊടിയെല്ലാം മൊത്തം കളഞ്ഞിരുന്നു.
കളഞ്ഞിട്ട് അവർ ഇതാക്കി. ഓരോ സ്ഥലവും കേട്ടോ നമ്മൾ കാണുന്നത് ടി വിയിൽ അയച്ചിട്ടാണ് ചെയ്തത്.
വൃത്തിയാക്കി
നല്ല നല്ല നമ്മളെത്ര ദിവസം എന്തെന്ന് ആക്കിയാലും തുണി മുക്കി തുടച്ചാലും സോപ്പ് വെള്ളത്തിൽ മുക്കി തുടച്ചാലും ഒന്നും ഇങ്ങനെയൊക്കെ നമ്മളെ കൊണ്ടാവൂല.
ഇത്ര വൃത്തിയാവൂല.
അതാണ് ആണുങ്ങളെ പണി.
അതെ, നല്ല നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട് പണി.
എന്നാ ഞാൻ ഈ പണി എടുക്കണ ഞാൻ ഇതേപോലെ വൃത്തിയിലാക്കും. എല്ലാ സ്ഥലത്തും കയ്യെത്തിയിട്ടുണ്ട് നമ്മൾ
അതെ
അതെ,
ഓരോ സ്ഥലത്തും. ഇന്ന സ്ഥലം ഇന്ന സ്ഥലം എന്ന് പറയാൻ കഴിയില്ല
നല്ല അടിപൊളിയാക്കി കേട്ടാ.
ശരിക്കും. അത് ഓരോ സ്ഥലത്തും ഇന്ന് നല്ലൊരു സന്തോഷം
അടിപൊളി, ഹാപ്പി.
എന്ന് വെച്ചാൽ ഈ കുറേ നാളത്തേക്ക് ഇനി അല്ലേ.
അതെ
അതെ,
പക്ഷെ വണ്ണാമല വേഗം വരും കേട്ടാ.
അതെ.
അപ്പോൾ ശ്യാമിന്റെ നേതൃത്വത്തിലുള്ള ക്ലീൻ bell ടീമാണ് നമ്മളിത് ചെയ്തത്.
Clean
അടിപൊളി.
thank you.
ഉറക്കം വന്നായി, ഞാൻ പോയി ഉറക്കട്ടെ.
എന്നെ ഉറക്കുണ്ട്, കുളിപ്പിച്ചിട്ട് ഉറക്കിയാലും മോളെ.
കുളിപ്പിച്ചാ കൊറേ സമയം ഉറങ്ങിക്കോളൂ. ആ ചൂടുവെള്ളത്തിൽ കുളിച്ചാല്.
ഇതിന്റെ എല്ലാ ഭാഗവും അവർ ഇതാക്കി കേട്ടോ. അതാ ഭാഗത്തങ്ങത്തോളം കരണ്ടിന്റെ ചുറ്റിലും അതുപോലെ ഇവർ എല്ലാം ചെയ്തിട്ടുണ്ടല്ലോ. കരണ്ടിന്റെ ഉള്ളി ടാങ്ക് എല്ലാം ചെയ്തു. നമ്മളിപ്പോൾ ഇവിടെ പക്ഷേ ഇങ്ങനെ ഫുൾ വീടാണ് വൃത്തിയാക്കിയത്. എന്റെ ഏറ്റവും വലിയ നന്ദി പറയേണ്ടി വരുള്ളൂ കേട്ടോ ബ്രോ. അടിപൊളി തന്നെ, അടിപൊളി. സദ്ദാം ഹായ് ബ്രോ, വാശത്തെ അടിപൊളി. പിന്നെ അതിന്റെ മെയിൻ ആള്
പ്രോജക്ട് കോർഡിനേറ്റർ.
എന്താണ് പേരെന്തേലും?
എൻ്റെ പേര് ആതിര അല്ല, ഞാൻ നമ്മളെ ട്രിവാൻഡ്രം ഹെഡ് ഓഫീസിലെ project coordinator.
Project coordinator clean bell.
അതെ.
ശ്യാമൊന്നും പറയണ്ട. ശ്യാമ തൊപ്പിയെല്ലാം വെച്ച് വന്നിട്ടുണ്ട് കേട്ടാ. തൊപ്പി വെക്കാണോ പറയില്ലെന്നാ പറഞ്ഞേ. ശ്യാമ പറയടാ. ക്ലീൻ ബെൽ എന്നാണ് കേട്ടാ അവരെ കമ്പനീൻ്റെ പേര്. ഇപ്പോൾ കണ്ണൂരുള്ളത് നിങ്ങളെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേര് clean bell Kannur.
Clean Bell Kannur, clean Bell Kannur, Kannur.
അതിൽ കയറി നോക്കി അവരുടെ ഡീറ്റെയിലും കാര്യമെല്ലാം കിട്ടും, നമ്പറും കാര്യമെല്ലാം.
അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അക്കൗണ്ട് ഫോളോ ചെയ്താലും മതി, ഇതിൽ കോൺടാക്ട് ചെയ്താലും എല്ലാ ഡീറ്റെയിൽസും തരും.
ആ ഇത് കാണുന്നില്ലടാ, അസുഖം ഇതാകുന്നു പറയാറാ അതിൻ്റെ പേര്.
Clean Bell auto white, Clean Bell A U two A E T O W H I T.
ആ ഓക്കെ, ഞാൻ എൻ്റെ സൈഡിൽ അങ്ങനെ കൊടുക്കാം.
ആ ഓക്കെ,
അപ്പോൾ അതിൽ കയറിയാൽ എല്ലായിടത്തും ഉള്ളിയല്ലേ?
എല്ലായിടത്തും ഓൾ kerala സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
എന്തായാലും ഒരു വർഷം കൂടുമ്പോൾ ഒരിക്കൽ ഇത് നല്ലൊരു പരിപാടിയാണല്ലേ.
നന്നായിട്ടുണ്ട്.
പറഞ്ഞാ മതിയാ,
നമ്മൾ എത്ര എന്ത് ചെയ്താലും നമ്മൾ എത്ര ശ്രമിച്ചാലും നമ്മളെ കൊണ്ട് സാധിക്കൂല ഇങ്ങനെ ആക്കാൻ വേണ്ടി.
ഇതുപോലെ ആവൂല.
അതുകൊണ്ട് നന്നായിട്ടുണ്ട് പണി.
നല്ല വൃത്തിയാണ് കേട്ടോ, ഒരു പ്രത്യേക ഒരു ഭംഗിയായിട്ടുണ്ട്.